ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങൾക്ക് കുറച്ച് ആൾക്കാർക്കെങ്കിലും അറിയാമായിരിക്കും, സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് യൂട്യൂബിൽ ഒരു അമ്മയും മോളും, പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, തനൂജ എന്നാണ് അവരുടെ പേര്. അവർക്കൊരു മോളുണ്ട് കേട്ടോ, ദേവൂട്ടി എന്നാണ്. 10-11 വയസ്സുള്ള ഒരു കുഞ്ഞിന്. അപ്പോൾ ആ ഒരു തനൂജ എന്ന് പറയുന്നത് ഒരു കലാകാരൻ്റെ ഭാര്യയായിരുന്നു. അയാൾക്ക് അവരെ എന്താ പറയുക, അവരെ ഉപേക്ഷിച്ചിട്ട് ആ കുഞ്ഞിനെയും ആ ഒരു ഭാര്യയെ ഉപേക്ഷിച്ചിട്ട് വേറൊരു സ്ത്രീയുടെ കൂടെ പോയി അവരുടെ കൂടെയാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ഈ ഒരു അമ്മയും മകൾക്കും സ്വന്തമായിട്ട് കിടക്കാൻ ഒരു കിടപ്പാടം പോലും ഇല്ല. സാമ്പത്തികമായിട്ട് എന്താ പറയുക, വലിയ ഇതൊന്നും ഇല്ലാത്തതാണ്. തനൂജയെ സംബന്ധിച്ചിടത്തോളം, തനൂജയെ അറിയാവുന്നവർക്ക് അറിയാമായിരിക്കും, അവർക്ക് കുറച്ച് എന്താ പറയുക വണ്ണമൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഒരു ജോലിക്ക് പോകാനുള്ള ഒരു ആരോഗ്യമൊന്നും സത്യം പറഞ്ഞാൽ ഇല്ല അവർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂട്യൂബിൽ വീഡിയോസൊക്കെ ചെയ്തിട്ടാണ് ആ അമ്മയും മോളും ജീവിക്കുന്നത്. ഇതിന് മുന്നേ ഞാൻ ഇവരുടെ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കൂട്ടം ആൾക്കാർ, അവരെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാർ അവർക്ക് ഒരു വീട് വെച്ച് കൊടുക്കണം എന്നുള്ള ഒരു എന്താ പറയുക ആഗ്രഹമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ കൂടി ചേർന്ന് അതിനൊരു ഗ്രൂപ്പും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പം എന്താ, ആരുടെ അടുത്തൊന്നും പിടിച്ചു പറിക്കുന്നില്ല. അവരെ ഇഷ്ടപ്പെടുന്നവർ, കൊടുക്കാൻ മനസ്സുള്ള കുറച്ചധികം ആൾക്കാരാണ് അവർക്കൊരു വീട് വെച്ച് കൊടുക്കാനായിട്ട് ചെറിയൊരു ഗ്രൂപ്പൊക്കെ ചേർന്നിട്ട് ഒരു ചെറിയൊരു സഹായം ഒരുക്കുന്നുണ്ട്. അപ്പൊ അത് കണ്ടിട്ട് ചില ആൾക്കാർക്ക് അങ്ങ് കണ്ണിക്കടി മൂത്തു. അപ്പൊ ഈ ഒരു തനുജയെ സഹായിക്കാനും അവർക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള ആ ഒരു കൂട്ടായ്മയുടെ ഹെഡായിട്ട് നിൽക്കുന്നത് നമ്മുടെ ഫിജോ എന്ന് പറയുന്ന ഒരു ചേച്ചിയാണ് കേട്ടോ. ആ ചേച്ചിയും എന്താ പറയുക, ആ ചേച്ചിക്ക് ഈ എന്താ പറയുക ഡ്രസ്സിൻ്റെയൊക്കെ ഒരു ബിസിനസ്സൊക്കെ ഉള്ള ഒരു ചേച്ചിയാണ്. അപ്പോൾ ആ ചേച്ചിയാണ് തനുജയും മോളെയും സഹായിക്കാനും അതുപോലെ ഈ ഒരു ഗ്രൂപ്പിൻ്റെ ഹെഡായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിനൊരു ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്. അവരെ സഹായിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയും അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് കൊടുക്കാവുന്നതാണ് അല്ലേ. ഒരുപാട് ആൾക്കാരുണ്ട് ഇങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം നമ്മളൊക്കെ എത്രയോ പൈസകൾ ചിലപ്പോൾ നമ്മളും പാവപ്പെട്ടവരാണെങ്കിൽ പോലും ചിലപ്പോൾ നമ്മളൊക്കെ എത്രയോ പൈസകൾ വെറുതെ കളയുന്നു. അപ്പൊ ഇതുപോലെ ഒരു അമ്മയ്ക്കും കുഞ്ഞിനും ഒരു കിടപ്പാടം കിട്ടുന്ന കാര്യമല്ലേ. അവരെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിന് വേണ്ട, ഭർത്താവ് വേറൊരു സ്ത്രീയുടെ കൂടെ പോയിട്ട് സുഖമായിട്ട് അയാൾ ജീവിക്കുന്നു. ഈ അമ്മയും മോളും തെരുവിലാണ്, അവർക്ക് സ്വന്തമായിട്ടൊരു കിടപ്പാടമില്ല, വാടകയ്ക്കൊക്കെയാണ് അവർ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ, സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതുപോലെ അവരെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ചേർന്നിട്ടാണ് അവർക്കൊരു വീട് വെച്ച് കൊടുക്കാനായിട്ടുള്ളൊരു ചെറിയൊരു സഹായം ഒരുക്കുന്നത്. ഇത് കണ്ടിട്ട് കണ്ണിക്കടി കൊണ്ടൊരു എൻ്റെ പൊന്നെ യൂട്യൂബറാന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു ചേച്ചിയുണ്ട് കേട്ടോ. ആ ചേച്ചിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയാം. തമിഴ്നാടിൽ നിന്നൊക്കെയുള്ളൊരു ചേച്ചിയാണ്, തമിഴ്നാട്ടിലെ പ്രശസ്തയായിട്ടുള്ള യൂട്യൂബറാന്നൊക്കെയാ പറയുന്നത്. എന്തായാലും ആ ഒരു ചേച്ചിയാണ് ഈ തനൂജയെ മോളെയും പറയാവുന്ന അപരാധങ്ങൾ മൊത്തം ആ കുഞ്ഞിനെ നമ്മൾ എന്ത് ഇതുണ്ടെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മുടെ മക്കളെ മറ്റുള്ളവർ പറയുന്നത് നമുക്ക് സഹിക്കാൻ കഴിയില്ല അല്ലേ. ഈ പറയുന്ന തമിഴ്നാട്ടിലെ ആ ഒരു മെയിൻ ചേച്ചി അല്ലെ മെയിൻ യൂട്യൂബറാന്ന് ആ ചേച്ചി പറയുന്നത്. ആ ചേച്ചി പറയുന്നത് കുഞ്ഞുങ്ങളെയാണ് അപരാധം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങേയറ്റത്തെ അപരാധം കുഞ്ഞുങ്ങളെ പറയും. ഈ എനിക്കൊരു അനുഭവമുണ്ട്. കാരണം ഇതൊരു കുറച്ച് നാളുകൾക്ക് മുന്നേ ഇതുപോലെ തനുജയെ സപ്പോർട്ട് ചെയ്ത് ഞാൻ വീഡിയോസൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഈ പറയുന്ന ഈ തമിഴത്തി ചേച്ചി എന്നെയും എൻ്റെ കുഞ്ഞ് എന്നെ എന്തൊക്കെ വൃത്തികേടുകളാണ് ഈ സ്ത്രീ പറഞ്ഞിരിക്കണേന്നറിയാവോ? എന്തൊക്കെ വൃത്തികേടുകൾ. ഇവർക്ക് നമ്മളെക്കുറിച്ച് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളൊന്നും തന്നെ അറിയത്തില്ല. അപ്പോൾ തനൂജയെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടു എന്ന് കരുതിയിട്ട് ഈ തമിഴത്തെ ചേച്ചി എന്നെയും എൻ്റെ പൊടി കുഞ്ഞുങ്ങളവരെ എന്തൊക്കെ വൃത്തികേടുകൾ പറഞ്ഞിട്ടുണ്ടെന്നറിയാവോ? ഇപ്പം എന്തായാലും ഇവർക്കുള്ള പണി ഇപ്പോൾ ഒന്നൊന്നായിട്ട് കിട്ടിക്കൊണ്ടിരിക്കും. ഇവർ വായെടുത്താൽ കുഞ്ഞുങ്ങൾ അപരാധം പറയത്തുള്ളൂ. അതായത് ഇവർക്കെതിരായിട്ട് സംസാരിക്കുന്ന, അതായത് തനൂജയെ സഹായിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ, ഞാൻ പറഞ്ഞല്ലോ തനൂജയെ സഹായിക്കാനും അവർക്കൊരു വീട് വെച്ച് കൊടുക്കണം എന്നുള്ള ആഗ്രഹമായിട്ട് ഒരു കൂട്ടം ആൾക്കാർ അവരെ സഹായിക്കാൻ സന്മനസ്സുള്ളവരുണ്ട്. ഇത് കണ്ടിട്ട് ഈ തമിഴത്തി ചേച്ചിക്ക് ഭയങ്കര അസൂയാണ് കേട്ടോ. ഈ ചേച്ചിക്കും ഒരു കുഞ്ഞൊക്കെ ഉള്ളതാണ് കേട്ടോ. ചേച്ചിയുടെ ഭർത്താവൊക്കെ ഉപേക്ഷിച്ച് പോയി, അങ്ങനെ എന്തോ സംഭവമൊക്കെയാണ്. കുറിച്ച് നമുക്കൊന്നും കൂടുതൽ അറിയത്തില്ല. എന്നാലും ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ചില അഴിഞ്ഞാട്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. നമ്മൾ ഇതൊക്കെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. നമുക്കും സംസാരിക്കാൻ ഒരവസരം വരുമെന്ന് കരുതി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് അതിന് പറ്റിയ സമയം എന്ന് ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഈ പറയുന്ന തമിഴത്തെ ചേച്ചി വായെടുത്താൽ അപരാധവും വൃത്തികേടും തെറികളും മാത്രമേ പറയത്തുള്ളൂ. മറ്റുള്ളവരെ അപരാധം പറഞ്ഞ്, പ്രത്യേകിച്ച് ആ തനുജയും കുഞ്ഞിനെയും ചീത്തയും തെറിയും പറയാവുന്ന വൃത്തികേടുകളും മൊത്തം പറഞ്ഞ് അവർക്ക് യൂട്യൂബിൽ അവർ എന്താ പറയുക, കുറേ അവരുണ്ടാക്കുന്നുണ്ട് കേട്ടോ. കുറേ ഇവരെ ഈ വൃത്തികേടുകളും ആ കുഞ്ഞിനെ പോലും, ദേവു എന്നാണ് ആ കുഞ്ഞിൻ്റെ പേര്, അതിനെ പോലും വെറുതെ വിടാതെ വൃത്തികേടുകൾ പറഞ്ഞ്. ഇപ്പോൾ തനുജയെ സപ്പോർട്ട് ചെയ്യുന്ന ഫിജോ എന്ന് പറയുന്ന ആ ഒരു ചേച്ചിയുടെയും മോളെ, ആ ചേച്ചിയുടെ മോളെയൊക്കെ പറയുന്ന വൃത്തികേടുകൾ കേട്ടോണ്ടല്ലോ ഒരമ്മയ്ക്ക് സഹിക്കാൻ കഴിയില്ല. നമ്മുടെ മക്കളെ കുറിച്ച് മറ്റൊരാൾ അതും വൃത്തികെട്ട രീതിയിൽ ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങളെ എന്തോരം വൃത്തികേടുകളാണ് ഈ പറയുന്ന തമിഴത്തി പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ എന്തായാലും കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഇവരുടെ ഒരു ഫൈറ്റ് ഞാൻ കാണുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നമുക്ക് സംസാരിക്കാൻ ഒരു അവസരം വരും, അപ്പൊ സംസാരിക്കാന്ന് കരുതി ഒതുങ്ങി എല്ലാം കണ്ടും കേട്ടും ഇരിക്കുകയായിരുന്നു. ഇപ്പൊ എനിക്ക് തോന്നി ഇപ്പോഴെങ്കിലും സംസാരിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മക്കളെയും എൻ്റെ കുഞ്ഞുങ്ങളെയും ഇവർ വൃത്തികേടുകൾ പറഞ്ഞിട്ടുണ്ട്. അന്നൊക്കെ ഞാൻ അതിന് മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവർക്കെതിരായിട്ടെങ്കിലും ആരെങ്കിലും സംസാരിച്ചാൽ ഇവരെ മെയിനായിട്ടുള്ള പരിപാടി ലൈവ് ഇടുക. ലൈവാണ് യൂട്യൂബിലെ ലൈവ്. അതായത് മെയിനായിട്ട് ഈ തനുജയെ മോളെയും അപരാധം പറയുക, പിന്നെ ഫിജോ എന്ന് പറയുന്ന ആ ചേച്ചിയും ആ ചേച്ചിയുടെ മക്കളെയും ആ ചേച്ചിയുടെ ഭർത്താവിനെയൊക്കെ പറയാവുന്ന അപരാധങ്ങളും മൊത്തം പറഞ്ഞാണ് ഇവർ യൂട്യൂബിൽ ഇവർ ലൈവ് ചെയ്ത് കാശ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് എന്താണ് അസൂയ? തനുജയ്ക്ക് അവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അവർക്കൊരു വീട് വെച്ച് കൊടുക്കാൻ സഹായം ചെയ്യുന്നെങ്കിൽ ഇവർക്ക് എന്താണ് അസൂയ? ഇവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വേറൊരു പെണ്ണും പിള്ളയും കൂടെ ഉണ്ട് കേട്ടോ. അവരിതിന് മുന്നേ തനൂജയുടെ ഒപ്പം ഉണ്ടായിരുന്നൊരു സ്ത്രീയാണ്. കുറച്ച് നാൾ തനൂജയെ സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടായിരുന്നിട്ട് തനൂജയായിട്ട് വഴക്കുണ്ടാക്കിയപ്പോൾ തനൂജയെ തെറിയും ചീത്തയൊക്കെ പറഞ്ഞ് നേരെ തനൂജയുടെ എതിരായിട്ടുള്ള ഈ പറയുന്ന തമിഴത്തിയുടെ കൂടെ പോയി കൂടി. ഇന്ന് ഇവരെയൊക്കെ കോട്ടയത്തൊരു ഹോട്ടലിൽ വെച്ചിട്ട് പോലീസുകാർ വരികയും അതിന് ഒരു ബിഗ് സല്യൂട്ട് ഫിജോ എന്ന് പറയുന്ന ചേച്ചിക്കുണ്ട്. കാരണം ഇതുപോലെ പ്രതികരിക്കണം. നമ്മുടെ മക്കളെ അനാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏത് ദേവേന്ദ്രനാന്ന് പറഞ്ഞാലും പ്രതികരിക്കണം. ഒന്നും അറിയാത്ത മക്കളെയൊക്കെ എന്ത് കാര്യത്തിനാണ് അപരാധം പറയുന്നത്? ഈ പറയുന്ന തമിഴത്തിക്കും ഉണ്ടൊരു മോള്.
അവരെ ആ കുഞ്ഞിനെ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു എന്ന് പറഞ്ഞു. ഇതുവരെ ആ കൊച്ചിനെ ആരോ ഒന്നും പറഞ്ഞു നമ്മളാരും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല കേട്ടോ. അവർ പറയുന്നു അയ്യോ അവരുടെ കൊച്ചിനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെ വൃത്തികേടുകൾ പറയാവോ അത്രത്തോളം വൃത്തികേടുകൾ തനൂജയുടെ മകളെയും അതുപോലെ ഫിജോ എന്ന് പറയുന്ന ചേച്ചിയുടെ മകളെയും അതുപോലെ തന്നെ ഈ തനൂജയ്ക്ക് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ ചേർന്നിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. ആ ഗ്രൂപ്പിലുള്ളവരെല്ലാവരും വെട്ടികളാണ്, വേശികളാന്നൊക്കെ പറയും. എന്തോരം വൃത്തികേടുകളാണ് പറയുന്നതെന്നറിയാവോ. തനുജയെ ഇഷ്ടപ്പെടുന്നവർ അവർക്കൊരു വീട് വെച്ച് കൊടുത്തോട്ടെ, അതിന് മറ്റുള്ളവർക്ക് എന്താണ് ഇത്ര കണ്ണിക്കടി? ഈ പറയുന്നവരാരും തനുജയ്ക്ക് വീട് വെക്കാൻ പൈസ തരണമെന്ന് പറഞ്ഞാൽ ആരെയും ഭീഷണിപ്പെടുത്തുന്നില്ല. സന്മനസ്സുള്ളവര് സഹായിച്ചോട്ടെ, അതിന് എന്താണ് അസൂയ, എന്താണ് എന്ന് മുതൽ തുടങ്ങിയതാണെന്നറിയാവോ ആ തനൂജയും കുഞ്ഞിനെയും ദ്രോഹിക്കാനായിട്ട്. അവർക്ക് ആരും ചോദിക്കാനും പറയാനും ഇല്ല എന്ന് കരുതിയിട്ട് അവരെ എന്ത് വൃത്തികേട്. തനൂജയെ പറഞ്ഞത് പോരാഞ്ഞിട്ട് ആ ഒന്നിനുമില്ലാത്ത ആ കുഞ്ഞിനെ എന്തോരം വൃത്തികേടുകളാ പറയുന്നത്. ഇന്നലെയും അവർ ലൈവിൽ വന്നിരുന്നിട്ട് ഈ തമിഴത്തി ഈ തനുജയുടെ കുഞ്ഞിനെ എന്ത് വൃത്തികേടുകളാ പറയുന്നത്. എങ്ങനെ സഹിക്കും? തനുജയുടെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും സ്ത്രീകളായിരുന്നെങ്കിലും ഉണ്ടല്ലോ എന്നേ ചെന്ന് അവളെയൊക്കെ ഉണ്ടല്ലോ അടിച്ച് നിരപ്പാക്കിയനെ, അതുപോലത്തെ വൃത്തികേട്. പക്ഷെ തനുജയെ സംബന്ധിച്ചിടത്തോളം അവര് എല്ലാം കേട്ട് സഹിച്ചും ക്ഷമിച്ചും അവർ മുന്നോട്ട് പോവുകയാണ്. കാരണം അവർക്ക് ഇവരെ പോലെ ഒന്നും തെറി പറയാനോ ഇതുപോലെ ഒന്നും കടന്ന് പ്രസംഗിക്കാൻ തനുജയ്ക്ക് അറിയത്തില്ല. അവരുടെ എന്താ പറയാ, അവരുടെ കഷ്ടകാലം കൊണ്ട് അവരുടെ ഭർത്താവ് വേറൊരുത്തിയുടെ പുറകെ പോയി, അവൻ അവന്റെ കാര്യം നോക്കി പോയി. ഈ അമ്മയും മോളും തെരുവിലാണ്. അപ്പൊ അവർക്കും ജീവിക്കണ്ടേ? അവരുടെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയി എന്ന് കരുതി അവർക്ക് ജീവിക്കണ്ടേ? അവരുടെ കുഞ്ഞിനെ അവർക്ക് നോക്കണ്ടേ? അവർക്ക് അറിയാവുന്ന ഒരു, അവർക്ക് എങ്ങും പോയി ജോലി ചെയ്യാനുള്ള ഒരു ആരോഗ്യസ്ഥിതിയൊന്നും അവർക്കില്ല. നല്ല വണ്ണമൊക്കെ ഉള്ളതാണ്, അതിൻ്റെതായ ബുദ്ധിമുട്ട് അവർക്കുണ്ട്, ചില ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ട്. അപ്പൊ അവർക്കറിയാവുന്ന യൂട്യൂബിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് അവർ ആ കുഞ്ഞുങ്ങളെ നോക്കുന്നത്. അവരെ ഇഷ്ടപ്പെടുന്നവരെ അവർക്ക് ചിലപ്പോൾ പൈസ കൊടുത്ത് സഹായിക്കും, അവരെ ഇഷ്ടപ്പെടുന്നവരെ അവർക്ക് വീട് വെക്കാനായിട്ട് ചിലപ്പോൾ സഹായിച്ചു എന്ന് വരും. ഇത് കണ്ട് കണ്ണിക്കടി മൂത്ത കുറെ എണ്ണങ്ങളുണ്ട്. കുറെ നാളുകളായിട്ട് ഈ തനുജ കുഞ്ഞ്, ഇപ്പം തനുജയെ സപ്പോർട്ട് ചെയ്യുന്ന ഈ ഫിജോ എന്ന് പറയുന്ന ചേച്ചിയും ആ ചേച്ചിയുടെ കുടുംബക്കാരെയൊക്കെ പറയുന്ന അപരാധവും തെറിയും കേട്ട് കഴിഞ്ഞുണ്ടല്ലോ നമ്മുടെ തല പൊട്ടിപ്പോ അതുപോലത്തെ തെറികളാ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇവളൊക്കെ എന്തിനാണ് ഇങ്ങനെ യൂട്യൂബിൽ വന്നിരുന്നിട്ട് മറ്റുള്ളവരെ തെറി പറഞ്ഞ്, അതാ ഒരു വ്യക്തികളെ മാത്രം ടാർഗറ്റ് ചെയ്ത് അവരെ മാത്രം കണ്ടന്റ് ആക്കിക്കൊണ്ട് തെറി അപരാധവും വൃത്തികേടും പറയാവുന്ന വൃത്തികേടുകളും മൊത്തം പറഞ്ഞു. അപ്പോൾ ഇതുപോലെ ഇവർക്ക് എതിരായിട്ട് ആരെങ്കിലും സംസാരിച്ചാൽ, അല്ലെങ്കിൽ ഇവരുടെ ലൈവിൽ പോയിട്ട് ആരെങ്കിലും എന്തെങ്കിലും ഒരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ വൃത്തികേടുകളാണ് പറയണേന്നറിയാവോ? എന്നിട്ട് അവരിപ്പോ ഏതോ ഹോട്ടലിലൊക്കെ ഏതോ ഒരാളുമായിട്ടൊക്കെ കുറച്ചായി ഇപ്പം കറങ്ങണു, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അവർ കല്യാണം കഴിക്കാൻ പോവാന്നൊക്കെ പറയുന്നു. എന്തുവാണോ അവർ കല്യാണം കഴിക്കുകയോ ജീവിക്കുകയോ ചെയ്യട്ടെ, എന്ത് കാര്യത്തിനാണ് ഈ മറ്റുള്ളവരുടെ മുതുകത്ത്? കാരണം യൂട്യൂബിൽ വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ, ഇപ്പൊ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എന്തോരം കണ്ടന്റുകളുണ്ട്. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഇപ്പൊ ഞാനും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന, നമ്മളെ ഒരു വ്യക്തികളെ മാത്രം ടാർഗറ്റ് ചെയ്ത് അവരെ മാത്രം അവരെ തെറി പറഞ്ഞും വൃത്തികേട് പറഞ്ഞും അപവാദം പറഞ്ഞും അല്ല നമ്മളാരും വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഓരോരോ വിഷയങ്ങൾ വരുമ്പോൾ അതെടുത്തിട്ട് റിയാക്ട് ചെയ്യും. ഈ ഒരു സ്ത്രീ, തമിഴത്തി എന്ന് പറയുന്ന ഒരു സ്ത്രീ ഈ തനുജയും കുഞ്ഞിനെയും കുറച്ച് നാളുകളായിട്ട് ഇത് തന്നെയാണ്. ഈ അമ്മയും കുഞ്ഞിനെയും എന്തൊക്കെ വൃത്തികേടുകൾ പറയുക, അതെല്ലാം പറഞ്ഞ് പറഞ്ഞ് തനുജയെ പറയുന്ന പോരാഞ്ഞിട്ട് എട്ടും പൊട്ടും തിരിയാത്ത ആ കുഞ്ഞിനും കുറച്ച് എന്താ പറയുക, അവൾക്ക് അവളുടെ പ്രായത്തിനേക്കാട്ടി കുറച്ചുകൂടെ ഒരു ഇതൊക്കെയുണ്ട്, വണ്ണമൊക്കെ ഉണ്ട്. അതിന് ആ കുഞ്ഞിനെ എന്തൊക്കെയാ പറയുന്നത്, അതിൻ്റെ അവിടെ ചാടിക്കിടക്കുന്നു ഇവിടെ ചാടിക്കിടക്കുന്നു, എന്തൊക്കെയാ പറയണേന്നറിയോ. ഇവിടെയൊക്കെ നാക്കിനൊരു ലൈസൻസ് ഇല്ലാന്ന് കരുതിയിട്ട് ഇങ്ങനെ വന്നിരുന്നിട്ട് വൃത്തികേട് പറയാവോ? എന്തായാലും എനിക്ക് ഫിജോ ചേച്ചിയോടാ പറയണം, ആ ചേച്ചിക്ക് ഒരു ബിഗ് സല്യൂട്ടാണ് കേട്ടോ. കാരണം ഇതുപോലുള്ളവളുമാരുടെ ഒക്കെ ആയിട്ട് ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ ഈ ചേച്ചിക്കൊക്കെ പറ്റുള്ളൂ. എന്തായാലും ഫിജോ എന്ന് പറയുന്ന ചേച്ചിക്ക് ഞങ്ങളെപ്പോലുള്ള എൻ്റെ ഫുള്ള് സപ്പോർട്ടും ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ മക്കളെ പറയുന്നവരെ നമ്മൾ വെറുതെ വിടരുത്. അത് ഒരിക്കലും. ഇപ്പൊ ഫിജോ എന്ന് പറയുന്ന ആ ചേച്ചിയുടെ മോളുണ്ട്, മൂത്ത മോൾ അർപ്പിത എന്നാ മറ്റേ ആ ഒരു കുഞ്ഞിൻ്റെ പേര്. ആ കുഞ്ഞിനെ എന്തോരം വൃത്തികേടുകളാണ് പറഞ്ഞത്. എന്തായാലും ഇന്ന് അതിനൊരു ചെറിയൊരു എന്താ പറയുക ഒരു പരിഹാരമൊക്കെ ഫിജോ ചേച്ചി അതിന് വേണ്ടിയിട്ട് ഇവർ ഈ തമിഴത്തിയുടെ ഒരു കൂട്ടുകാരിയും കൂടെ കോട്ടയത്തെ ഏതോ ലോഡ്ജിലായിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഫിജോ ചേച്ചി അവിടെ ചെന്നു, ആ ചേച്ചിയുടെ മോളും അവിടെ ചെന്നിട്ട് സംസാരിച്ച് പോലീസൊക്കെ വന്ന് അത് വലിയ വിഷയമൊക്കെ ആയായിരുന്നു. ഇതിനെക്കുറിച്ചിട്ട് ആരെങ്കിലും നമ്മുടെ അടുത്ത് വല്ല ഉദ്യോഗസ്ഥന്മാരെ ചോദിക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് ഇവർ പറയുന്ന തെറികൾ സഹിതം എൻ്റെ കുഞ്ഞുങ്ങളെ പറഞ്ഞതടക്കം നമ്മളും ഒക്കെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇവരുടെ വിചാരം ഇവർക്ക് എന്താന്ന് പറഞ്ഞാൽ ഇവരോടൊന്നും സംസാരിക്കാൻ കൊള്ളത്തില്ല. കാരണം ഇവർ വായെടുത്ത തെറി മാത്രം പറയുന്ന ഒരു സ്ത്രീയാണ് ഈ തമിഴത്തി എന്ന് പറയുന്ന സ്ത്രീ. അതുകൊണ്ട് തന്നെ ഇവരോടൊന്നും സംസാരിക്കാൻ പോലും കൊള്ളത്തില്ല. കാരണം വായെടുത്ത നാക്കെടുത്ത തെറിയും വൃത്തികേടും അപവാദവും മാത്രം പറയുന്ന ഒരു അഴുക്ക് ജന്മാണ് ഈ ഒരു സ്ത്രീ. സ്ത്രീക്കൊക്കെ എന്ത് വന്ന് അവസാനിക്കാൻ പോണെന്ന് അറിയത്തില്ല. കാരണം അതുപോലത്തെ വൃത്തികേടും അപവാദവും ഇവർ പറയുന്നത്. എന്തായാലും ഇനിയും തനൂജയ്ക്കും മോൾക്കും ഫുള്ള് സപ്പോർട്ട് ഞങ്ങളെപ്പോലുള്ളവർ ചെയ്യും. അവർക്കൊരു വീട് വെക്കാനായിട്ട് എന്നെ കൊണ്ടാവുന്ന പോലെ എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ പറ്റുവാണെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യും. അതിന് ഇനിയിപ്പോൾ എത്ര തമിഴത്തികൾ എവിടെ കിടന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അതിലൊരു മാറ്റം ഉണ്ടാകത്തില്ല. തനൂജയ്ക്കും കുഞ്ഞിനും എന്നും ഫുള്ള് സപ്പോർട്ട് ഉണ്ടാകും.